ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണമായിരുന്നു, കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി സപ്ലൈകോയിൽ കയറി സാധനമൊക്കെ മേടിക്കാൻ കയറിയിട്ട് സാധനം മേടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നു. ഞാൻ വണ്ടി കൊണ്ടുപോയില്ലായിരുന്നു, ബസ്സിനായിരുന്നു പോയത്. അതുകൊണ്ട് ഇച്ചിരി പ്രയാസമായിരുന്നു തൂക്കി പിടിച്ചുകൊണ്ട് പോരാൻ. പിന്നെ അവിടുന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞ് മീൻകറി വെച്ചു. ചേട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമായിരുന്നു. അപ്പം മീൻകറിയും വെച്ചു. കുറച്ച് മീനെടുത്ത് വറുത്തു, പിന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. എല്ലാം കൂടെ ഒന്നിച്ച് കറി വെച്ചില്ല. പിന്നെ മോൾക്ക് മീനൊന്നും കഴിച്ചുകൂടാ, 2-3 മാസത്തേക്ക് മീനും ഇറച്ചിയും മുട്ടയൊന്നും കഴിച്ചുകൂടാ. അതുകൊണ്ട് അവൾക്ക് കൊടുക്കത്തില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതിയല്ലോ. പിന്നെ കുഞ്ഞുങ്ങൾ അവന്മാർ വരുവാണെങ്കിൽ ചിലപ്പോൾ കറി ഉണ്ടെങ്കിൽ കറി കൊടുത്ത് വിടും, ഇല്ലെങ്കിൽ പച്ചയ്ക്കാണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കും. അഥവാ അവന്മാർ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ കറിയെല്ലാം കൊടുത്ത് വിടും, കറി വെച്ച് ഞാൻ കൊടുത്ത് വിടും. ആരും വന്നില്ല. ഇന്ന് വരുമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്, മക്കളും മരുമക്കളൊക്കെ വരുമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ആരും വന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് ഞാൻ ഇച്ചിരി ചായ ഇടാമെന്ന് വെച്ചു. അങ്ങനെ ചായ ഇടാൻ അടുപ്പിൽ വെച്ച് ചായ കുടിക്കാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ചേട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടങ്ങ് പോയി. നല്ല ക്ഷീണമുണ്ട്. 3 ദിവസത്തെ ജോലിയെന്ന് ഞാൻ പറഞ്ഞത് ഭയങ്കര കഷ്ടപ്പാടുള്ള ഇച്ചിരി പ്രയാസപ്പെട്ട ജോലിയായിരുന്നു. അല്ലാതെ നമ്മൾ വീട്ടു ജോലിക്ക് പോകുമ്പോൾ നമുക്കത്ര കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നതല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ ശരീരത്തിന്. എന്തോ നല്ല സുഖമില്ല ശരീരത്തിനൊന്നും ഇപ്പം അങ്ങനെ. പിന്നെ ഇവിടെ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബോറാണ്. പിന്നെ ആരും വീഡിയോ കാണുന്നില്ല, കണ്ടാൽ തന്നെയും കമൻറ്റുകളൊന്നും ഇടുന്നില്ല. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് തോന്നുന്നതും നമ്മളെ തിരക്കുന്നുണ്ടോയെന്നൊക്കെ ഒരു തോന്നലുണ്ടാവുന്നത്. പക്ഷെ അതൊന്നും ഇല്ല. കുഴപ്പമില്ല, എല്ലാം ശരിയാകും എന്നുള്ള വിചാരത്തിലിരിക്കുന്നു. പിന്നെ വേറെ എന്താണ്, പിന്നെ ഇന്ന് അമ്മായിമ്മ തന്നെ ഉള്ളായിരുന്നു വീട്ടിൽ. എന്നോട് രാവിലെ ചെല്ലണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വയ്യാത്തത് കൊണ്ട്. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.